നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് ഗൂഗിൾ മാപ്പിനകത്ത് നമ്മളൊക്കെ അറിഞ്ഞിരിക്കേണ്ട ഒരു ഫീച്ചർ, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫീച്ചറാണ്. എന്താണ് ഗൂഗിൾ മാപ്പിൽ നമ്മളൊക്കെ അറിഞ്ഞിരിക്കേണ്ട ആ ഫീച്ചർ, അതെങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കുന്നവരൊക്കെ ഈ സെറ്റിങ്സ് ശരിയാക്കി വെക്കുക. അപ്പോൾ അതിനുമുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ അതിനുവേണ്ടി ഇവിടെ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്യുകയാണ്. ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിൽ നമ്മുടെ പ്രൊഫൈൽ കാണും വലത് ഭാഗത്ത്, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം താഴെ കാണുന്ന ഭാഗത്ത് സെറ്റിങ്സിന് ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരുപാട് സെറ്റിങ്സുകൾ കാണും. ഇവിടെ നമ്മൾ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ നാവിഗേഷൻ സെറ്റിങ്സിന് ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരുപാട് സെറ്റിങ്സുകൾ വേറെയും കാണാം. ഇവിടെ നമ്മൾ ചെയ്യുന്നത്, നമ്മുടെ നമ്മളെല്ലാവരും ഡ്രൈവിങ്ങിനിടയിലാണ് നമ്മൾ ഗൂഗിൾ മാപ്പ് അധികം ഉപയോഗിക്കുക. ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ഓരോ സ്ഥലത്തേക്ക് തിരിയുന്ന സമയത്ത്, ടേൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് അനൗൺസ്മെൻറ്റ് വരും, ഇന്ന ഭാഗത്തേക്ക് ടേൺ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അനൗൺസ്മെൻറ്റ് വരാറുണ്ട്. അനൗൺസ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന ആളുകൾക്കൊരു ബുദ്ധിമുട്ട്, നമുക്ക് പലപ്പോഴും ഫോൺ വരുന്നത് നമ്മളറിയില്ല. അല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യമായിട്ട് ആരെങ്കിലും വിളിക്കുന്ന സമയത്ത് അതൊരു ബുദ്ധിമുട്ടാക്കും. അല്ലെങ്കിൽ ആ കോൾ അറ്റൻഡ് ചെയ്താൽ ആ കോളുകൾക്കിടയിലും ഈ സൗണ്ട് കേൾക്കാൻ സാധിക്കും. അപ്പോൾ അത് ബുദ്ധിമുട്ടാകുന്നത് തടയുന്നതിന് വേണ്ടി ഇവിടെ ഗൂഗിൾ അസിസ്റ്റൻറ്റ് സെറ്റിങ്സിന് ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരുപാട് സെറ്റിങ്സുകൾ കാണും. ഇവിടെ ഈ സെറ്റിങ്സിനകത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഏറ്റവും മുകളിൽ ഡ്രൈവിംഗ് മോഡ് എന്നൊരു ഓപ്ഷൻ. ഇത് നിങ്ങളുടെ mobile ഫോൺ ഓഫ് ആണെങ്കിൽ ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം താഴെ ഭാഗത്തേക്ക് വരിക. ഇവിടെ get messaging help while driving എന്നുള്ള ഓപ്ഷൻ കാണും, ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് ഓൺ ചെയ്യുമ്പോൾ ഇതുപോലെ പെർമിഷൻ ചോദിക്കും, അലോ ആക്സസ് കൊടുക്കുക. അതിനുശേഷം ഇത് ഓണായി വരുന്നത് കാണാൻ സാധിക്കും. ഇവിടെ ഗൂഗിളിൻ്റെ ആ ഒരു ഭാഗം കൂടി നമ്മൾ എനേബിൾ ചെയ്ത് പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമ്മൾ ഈ ഗൂഗിൾ മാപ്പിലേക്ക് എത്തി വീണ്ടും അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ഇൻകമിങ്ങിൽ വരുന്ന മെസ്സേജ് കോളുകളൊക്കെ ഗൂഗിൾ മാപ്പിനകത്തിൽ വരുന്ന വോയിസ് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കില്ല. വളരെ യൂസ്ഫുള്ളാണ്. ഡ്രൈവിംഗ് ചെയ്ത് ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ച് യാത്ര ചെയ്യുന്ന ആളുകൾക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫീച്ചറാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.